ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും എളുപ്പത്തിൽ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള വെറും 2 ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഡോക്ടർ ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു. അതിന് നല്ല ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടി ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു റിസൾട്ടാണ്, അതും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടി. യാതൊരു കെമിക്കലും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഇവിടെ ആവശ്യമുള്ളത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. അതിലാദ്യത്തേത് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമുക്ക് മുടി വളരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ഡെയിലി നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു കപ്പോളം കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. തലേ ദിവസത്തെ ചോറിൻ്റെ ഒന്നും കഞ്ഞിവെള്ളം ഇതിനായിട്ട് ഉപയോഗിക്കരുത്. അപ്പം ഞാനിവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കഞ്ഞിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം നമ്മളിതിനായിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഉപ്പിട്ട് എടുക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അടുപ്പത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 5 കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രാമ്പു മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ചൈനക്കാരൊക്കെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്രാമ്പു. ഇത് നമ്മുടെ മുടിക്ക് നല്ല ശക്തി കിട്ടുകയും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റുകയും പുതിയ മുടി കിളിർക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നരച്ച തലമുടിയൊക്കെ ഉണ്ടാകാതിരിക്കാനും അതുപോലെ നരച്ച മുടി ഉണ്ടെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. അപ്പോൾ ഗ്രാമ്പു ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ കുറച്ച് തവണയൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചിലർ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഇതുപോലെ കട്ടിക്ക് കിട്ടിയെന്ന് വരില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു വെള്ളം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, കഞ്ഞിവെള്ളവും ഗ്രാമ്പുവും. ഇനി ഇത് നമുക്ക് വേറൊരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വേണ്ട, ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരന് എന്നിവയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. ഞാൻ ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്കിതിൻ്റെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഓയിൽ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് അത് ഓയിൽ നമ്മൾ തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്തെടുക്കുക. നമ്മൾ എല്ലാ ദിവസവും ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഗ്രോത്ത് മുടിക്കുണ്ടാകുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ മുടിയിൽ നന്നായിട്ട് ഓയിൽ തേച്ചൊന്ന് മസാജ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മുടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പായ്ക്ക് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്ന 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണ്. നരച്ച മുടി വരാതിരിക്കാനും നരച്ച മുടിയുള്ളവർക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഈ ഒരു ഹെയർ പായ്ക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളത് തേച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കുക. ഒരു 5-10 മിനിറ്റെങ്കിലും നമ്മൾ വിരൽ ഉപയോഗിച്ച് ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് നിങ്ങൾ മുടിയിൽ ഒരു 20 മിനിറ്റെങ്കിലും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ കഴുകിയെടുക്കാവുള്ളൂ. എങ്കിലേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. മുടി വളരാനായിട്ട് ഇനി മണ്ണെണ്ണ മാത്രമേ ഉപയോഗിക്കാനുള്ളൂ, വേറെ എല്ലാം ഉപയോഗിച്ച് ഒന്നിനും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ മസ്റ്റായിട്ടും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി പെട്ടെന്ന് വളരുന്നതായിരിക്കും. അതുപോലെ മുടി കൊഴിച്ചിൽ മാറി താരൻ മാറി മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടി എന്നിട്ട് മുകളിലേക്കൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. 20 മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിക്കളയും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം മുടി പെട്ടെന്ന് നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.